സാർ ഇപ്പോൾ പറയുന്നത് ഈ പറയുന്ന ചാനലുകളിലെല്ലാം കൊടുത്ത interview റിപ്പോർട്ടുകളുടെയും മറ്റുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതിനെ എടുത്ത് പറഞ്ഞിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്.
അത്രയേ ഉള്ളൂ.
ഇനി രണ്ട്, ഇത് ജനങ്ങളിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്താണെന്നറിയാമോ?
ആ,
അല്ല, സാറിന് അറിയാമോ എന്നാ ചോദിച്ചത്. അറിയാമോ എന്താണ് ഇമ്പാക്ട് ഈ 2-3 ദിവസം കൊണ്ട്?
അതുണ്ടായി. എന്താ ഇമ്പാക്റ്റ് എന്നറിയോ?
ആ
50,000 കോടി രൂപ തമിഴ്നാട് ഈ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുന്നു, കേരള ഖജനാവിലേക്ക് 5 പൈസ പോലും വരുന്നില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. വലിയ ചതിയാണെന്ന് മനസ്സിലായി സർക്കാരുകൾ ചെയ്യുന്നത്.
ഉം.
468 കോടി രൂപയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു യൂണിറ്റ് പോലും ഇങ്ങോട്ട് വരുന്നില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി.
ഉം.
ഇത്രയും വരുമാനം തമിഴ്നാട്ടിലുണ്ടായിട്ട് കേവലം 10 ലക്ഷം മാത്രമാണ് സി അച്യുതമേനോൻ്റെ 1970 നമ്മുടെ കൺസിഡറേഷനായിട്ട് കിട്ടിയതെന്നും മനസ്സിലായി.
ഉം.
അത് മാത്രമല്ല, ഈ 10 ലക്ഷം രൂപ പോലും നമ്മുടെ ഖജനാവിലേക്ക് വാങ്ങിച്ചു വെക്കുന്നില്ല എന്ന് മനസ്സിലായി.
ഉം.
ഈ mullaperiyar dam ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് അതിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ ഒരു ഫ്ലോലെസ് ടെക്നോളജി ഇല്ലാതെ റിപ്പയർ ചെയ്യാൻ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി.
ഉം.
130 വർഷം പഴക്കമുള്ള ഒരു ഡാം നിലനിർത്തിയിരിക്കുന്നത് ലോക വെഡ്ഡിത്തരാണ്. ഡെവലപ്ഡ് കൺട്രീസിലൊന്നും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഡാമുകൾ കാരണം കേരളം അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിൽ വന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ റിക്ടർ സ്കെയിലിൽ 7+ വരുന്ന മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാമെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഡാം ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യേണ്ട ഒന്നാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ.
അപ്പൊ അവരെന്ത് ചെയ്യുമെന്നാണ് നെക്സ്റ്റ് ലെവൽ പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ ഇതിങ്ങനെ തുറന്ന് പറഞ്ഞല്ലോ ഞാൻ, ഡാം പൊട്ടും, ഡാം പൊട്ടും, ജനങ്ങൾ നിങ്ങൾ ഉണരൂ, നിങ്ങൾ എന്ത് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്?
ജനങ്ങൾ ഈ ചാനൽ ഉൾപ്പെടെ ഒരു കാര്യം അധികാരികളുടെ മുമ്പാകെ സമർപ്പിക്കണം. അതിതാണ്: കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ മുല്ലപ്പെരിയാർ കേസ്, സുപ്രീം കോടതിയിലുള്ള മുല്ലപ്പെരിയാർ കേസിനെ പിന്തുണയ്ക്കുക.
സാറ് കൊടുത്ത ആ കേസിൽ ഒരു പെറ്റീഷനിൽ ആ ഒപ്പിട്ട വ്യക്തികളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് മെൻഷൻ ചെയ്യാവോ? ഒപ്പിട്ട ഒന്ന് 85-ലെ അന്നത്തെ വിശാഖം തിരുനാളാണ് എന്ന് താങ്കളുടെ പരാതി, അങ്ങനെയാണോ പരാതി പോയിരിക്കുന്നത്?
അല്ല,
പിന്നെ എങ്ങനെയാണ് പരാതി പോയിരിക്കുന്നത്?
പരാതി എന്ന് പറഞ്ഞാൽ അത് പ്രൈം മിനിസ്റ്റർ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പെറ്റീഷനാണ്.
സാറിന് പെറ്റീഷൻ ഇപ്പൊ എനിക്കും വാട്സപ്പിൽ അത് കിട്ടിയിരുന്നു.
ആ, ഈ ചാനലിലൂടെ ഈ ലോകം മുഴുവനുള്ള ജനങ്ങൾ അതിൽ ഒപ്പിടണമെന്ന് പറയണം.
എനിക്കും വാട്സപ്പിൽ അത് കിട്ടി. ആ ആ ആ എനിക്ക് അപ്പൊ ആ വാട്സപ്പിലൂടെ അത് കിട്ടിയിരുന്നു. ആ വാട്സപ്പിലൂടെ കിട്ടിയപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ആ പരാതിയിൽ താങ്കൾ പറയുന്നത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മയും അദ്ദേഹത്തിന്റെ രക്തം കൊണ്ടാണ് ഇത് എഴുതിയെന്നുള്ളതാണ് അന്ന് നമ്മൾക്ക് വരുന്ന ഒരു ഇത്. വിശാഖം തിരുനാൾ എന്നുള്ള രീതിയിൽ തന്നെയാണോ സാർ ഇത് പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നതിൽ
പ്രധാനമന്ത്രി കൊടുത്ത പരാതിയിലുള്ള ആവശ്യം ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ളതാണ്.
ഡീകമ്മീഷൻ ചെയ്യണം? അപ്പൊ പിന്നെ എനിക്ക് കിട്ടിയത് പാട്ടക്കരാറിൽ ഒപ്പ് താങ്കളുടെ ഒരു ഇതൊന്നും പറഞ്ഞിട്ട്
അത് വായിച്ചു നോക്കാമല്ലോ ശരണ്യക്ക്, അത് ഓൺലൈനിൽ കിടപ്പുണ്ടല്ലോ.
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയെങ്കിൽ സാർ ഇപ്പൊ നമ്മൾ ആ കരാർ വരുമ്പോൾ വിശാഖം തിരുനാളാണ് അതിൽ ഒപ്പുവെച്ചതെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ഗവൺമെന്റിന് വേണ്ടി ആരെങ്കിലും ഒപ്പിട്ടാൽ മതി. അത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഗവർണർക്ക് വേണ്ടി അല്ല, സർക്കാരിന് വേണ്ടി ഗവർണർ ഒപ്പിട്ടു, അങ്ങനെയാ വരുന്നത്.
അപ്പം വിശാഖം തിരുനാൾ അന്ന് മരണമടഞ്ഞിരുന്നു. 80 to 85 ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മരണമടഞ്ഞതിന് ശേഷം പിന്നീട് വന്ന ഓതറൈസ്, അതെ, അതായിരുന്നു കൊടുത്തിരിക്കുന്നത്.
ഓതറൈസ് ചെയ്താൽ പോരാ ഒപ്പിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സാറിൻ്റെ പരാതിയിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വാട്സപ്പിൽ എനിക്കിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ.
എൻ്റെ പരാതിയുടെ ക്രക്സ് എന്താന്ന് വെച്ചാൽ ഈ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ളതാണ്.
ഇനി ഒരു കാര്യം കൂടെ നമുക്ക് നിർത്തിയേക്കാം. ഈ ആലുവയിൽ താമസിക്കുന്ന സാർ എന്നാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇത്രയും ബോധേഡായത്?
എന്നോട് എൻ്റെ ഗുരുവായ കൃഷ്ണൻ സാറാ പറഞ്ഞ ഇങ്ങനെ ഒരു കേസ് കൊടുക്കാനായിട്ട്, ജസ്റ്റിസ് VR Krishnan sir, അദ്ദേഹമായിരുന്നു എൻ്റെ ഗുരു.
ഓ
അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പറഞ്ഞു. അതാണ് എനിക്ക് ഇതിലേക്ക് വരാനുള്ള ഒരു താല്പര്യം ജനിപ്പിച്ച സംഭവം.
ഓക്കെ. എന്താണെങ്കിലും എനിക്കൊരു കാര്യത്തിലേ ഉള്ളൂ ഒരു അഭിപ്രായ വ്യത്യാസം. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ജനങ്ങളെ പരിഭ്രാന്തിപ്പെടുത്തരുത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ
ഞാൻ അതിന് കറക്റ്റായിട്ട് തന്നെ ഉത്തരം പറഞ്ഞു. എൻ്റെ ശരണ്യ, നമ്മുടെ മുറിയിലൊരു പാമ്പ് വന്നാൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, അവിടെ ഇരുന്നോളാം എന്നാണ് നമ്മൾ പറയേണ്ടത്.
കറക്റ്റാണ്, പക്ഷെ അത് പറയേണ്ട രീതി അങ്ങനെയാണോ? എനിക്കല്ല, ബേസിക്കലി
ആ രീതി അതാണ്. കാരണം എൻ്റെ മനസ്സിൽ 3.5 കോടി ജനങ്ങൾ പിടഞ്ഞു മരിക്കുന്നതാണ്. ഇവിടെ എറണാകുളത്ത് വിഷം സംഭരിച്ച് വെച്ചിരിക്കുന്ന ഫാക്ടറികളുണ്ട്. ബെൻസീൻ,
നമ്മൾ ഇനി അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചാൽ കൂടി പോകും.
ഒരു സെക്കൻഡ് അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ബെൻസീൻ, ഈതേന്നൊക്കെ പറഞ്ഞ ദ്രവരൂപത്തിലും വാതക രൂപത്തിലും സംഭരിച്ചു വെച്ചിരിക്കുന്ന ഫാക്ടറികളുണ്ട്. ഇതെങ്ങാനും പൊട്ടിത്തെറിച്ച് ഈ വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ കേരളത്തിലെ
അപ്പൊ അത്ര പോലെ നമ്മുടെ ഇവിടുത്തെ ടെക്നോളജീനെയും നമ്മളുടെ ഈ സാങ്കേതിക വിദ്യേനെയും ഒന്നും സാർ വിശ്വസിക്കുന്നില്ല എന്നാണോ പറയുന്നത്?
വിശ്വസിക്കണ എങ്ങനെയാ? 36 ഡാം ഇവിടെ
ഇതൊക്കെ അങ്ങനെ പൊട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചതാണ് എന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഡീകമ്മീഷൻ ചെയ്യണം, ജനങ്ങളുടെ സുരക്ഷയാണ്, കാലപ്പഴക്കം ചെന്നത് ചെയ്യണം. പക്ഷെ പരിഭ്രാന്തി വരുത്തുന്ന രീതിയിൽ ഇത്തരം റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ സാറിനെ പോലുള്ളവർ, കാരണം സാറ് എന്ന്
പരിഭ്രാന്തിയല്ല വരേണ്ടത്. ഇപ്പൊ ഒരു പാമ്പ് വന്നാൽ പരിഭ്രാന്തിയല്ല മനുഷ്യനുണ്ട്.
ആണ് സാർ,
അവിടെ ഒരു പാമ്പ് വന്നു, ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവിടെ ഒരു പാമ്പ് വന്നു, പരിഭ്രാന്തിയല്ല നമുക്ക് വേണ്ടത്. ആ പാമ്പിനെ എങ്ങനെ പുറത്താക്കാം, അല്ലെങ്കിൽ നമ്മളെങ്ങനെ പുറത്തേക്ക് പോകാം എന്നുള്ള ചിന്തയാ വരേണ്ടത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു സ്റ്റേറ്റിൽ ഒരു അതോറിറ്റി ഉണ്ട്. ആ ഒരു അതോറിറ്റി പറയാത്തിടത്തോളം കാലം ഒരു സാധാരണക്കാരൻ പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പേടി ജനിപ്പിക്കുന്നുണ്ട്. ഒരു അതോറിറ്റി എപ്പോഴും
ഞാൻ പറയുമ്പോ പേടി ജനിക്കുന്നുണ്ട്.
തീർച്ചയായും ജനങ്ങൾ
അങ്ങനെയാണെങ്കിൽ ഞാൻ ജയിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു ഇതിനെക്കുറിച്ച് ഇതിന്റെ അപകടം അല്ല, ജയം ജയാണ്.
ഇതിൽ ജയവും തോൽവി അല്ലല്ലോ സാറേ.
കാരണം ഞാൻ ഇതിന്റെ അടിയിൽ ജീവിക്കുന്നു, എൻ്റെ മക്കൾ ഇതിന്റെ അടിയിൽ ജീവിക്കുന്നു, ഈ ചുറ്റുപാട് നിൽക്കുന്ന നിങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ ജീവിക്കുന്നു. നിങ്ങളുടെ കാല് മുണ്ടക്കൈയിൽ തെറിച്ചു പോയ പോലെ 1 കിലോമീറ്റർ പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണ്.
സാറ്
മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമല, എല്ലാ വർഷവും കേരളത്തിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവുന്നുണ്ട്. എത്ര ആൾക്കാരുടെ കയ്യും കാലും തെറിച്ചു പോണ്. മണ്ണിന്റെ അടിയിൽ കിടക്കല്ലേ ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കാണ്. അവരുടെ ശവശരീരങ്ങളുടെ മൃതദേഹങ്ങളുടെ മേലെ കയറി നിന്നുകൊണ്ടാണ് നമ്മളിപ്പോ സംസാരിക്കണേ. എങ്ങനെ പാനിക്കാവാണ്ടിരിക്കും?
സാർ, സിന്ധു നദിയുടെ സംസ്കാരവും ഇതുപോലെ തന്നെയാണ് മൺമറഞ്ഞു പോയത്.
ആ
7 പ്രളയങ്ങൾ വന്ന് 7 ഭൂകമ്പം ഉണ്ടായി. അവിടെ അതിന് ആ ആ ആ സംസ്കാരം നില പോയത്, അതായത് നമ്മൾക്ക് കണ്ടുപിടിച്ച 4500 വർഷങ്ങൾ പഴക്കമുള്ള സിന്ധു നദിയുടെ സംസ്കാരം ഇങ്ങനെ തന്നെയാണ് പോയത്.
ആ ആ ആ അതുകൊണ്ട് നമ്മൾ പേടിക്കണം, നമ്മൾ ഭയപ്പെടണം, പ്രിക്കോഷൻസ് എടുക്കണം.
സാർ ഈ പറഞ്ഞ ഈ മുണ്ടക്കൈ ഇപ്പൊ അല്ല, പേടിക്കണം. പക്ഷെ നമ്മൾ അതിൽ നിന്ന് 4500 വർഷങ്ങൾക്ക് ഇപ്പുറവും നമ്മൾ ഡെവലപ്ഡ് ആയിട്ടൊരു സംസ്ഥാനത്തിരുന്നാണ് നമ്മളുടെ മൊബൈലിൽ നോക്കിയാൽ വിവരങ്ങൾ ഒരു വിരൽത്തുമ്പിൽ വിവരം കിട്ടുന്ന അത്രയും ഇതായിട്ടുള്ള നമ്മൾ ഇതിനെ പരിഭ്രാന്തിപ്പെടുത്തരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഡെവലപ്ഡ് ആയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 10 കൊല്ലം മുമ്പുള്ള സയൻസ് പറഞ്ഞുകൊണ്ട് നടന്ന ആളുകൾ അന്ന് ഡെവലപ്ഡ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. 100 കൊല്ലം മുമ്പുള്ള സയൻസ് പറഞ്ഞ ആള് പറഞ്ഞത് നമ്മൾ ആധുനിക യുഗത്തിലാണ് ജീവിക്കുന്നത്, നമ്മൾ ഡെവലപ്ഡ് ആയി എന്നാണ്. 500 കൊല്ലം മുമ്പ് അന്ന് ജീവിച്ചിരുന്ന ആളുകൾ നമ്മൾ ആധുനിക യുഗത്തിലാണ് ജീവിച്ചിരുന്നത്, ഡെവലപ്ഡ് ആയി എന്നാണ്. എന്ത് ഡെവലപ്മെന്റ് ആണ്? അതൊക്കെ ഫൂളിഷ്നെസ് ആണ് ഇന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു 100 കൊല്ലം കഴിയുന്ന ജനങ്ങൾക്ക് ഫൂളിഷ്നെസ് ആവും. ഇതെല്ലാം റിലേറ്റീവ് ആണ് ശരണ്യ.
തീർച്ചയായും അത് തന്നെയാണ് ഡെവലപ്ഡ് എന്ന് പറയുന്നത്. ഇത് ഓരോ സെക്കൻഡിലും
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡെവലപ്ഡ് അല്ല, നമ്മൾ പുറകോട്ടാ പോയെ. നമുക്കിവിടെ ശുദ്ധജലമില്ല, ശുദ്ധവായുവില്ല. ശരണ്യ എൻ്റെ മുമ്പിലിരിക്കുന്നത് അശുദ്ധ ഭക്ഷണം കഴിച്ചിട്ടാണ്, വിഷം കഴിച്ചിട്ടാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അമ്മമാര് കുട്ടികളെ മടിയിലിരുത്തി വാരിക്കൊടുക്കുന്നത് വിഷമാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷ പച്ചക്കറി, പാല്, മുട്ട, ഇറച്ചി, ഫ്രൂട്ട്സ് സകലതും വിഷമാണ്. ഇവിടുന്ന് അമേരിക്കയിലേക്ക് ഏലക്ക കയറ്റി അയച്ചാൽ അതിൽ വിഷമുണ്ടെങ്കിൽ അവർ തിരിച്ചയക്കും. എന്തുകൊണ്ട് കേരള സർക്കാർ ഒരു ലാബ് വെച്ച് ശുദ്ധ ഭക്ഷണം കൊടുക്കാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ശുദ്ധ ഭക്ഷണം കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല? ഞങ്ങൾ ആലുവപ്പുഴയിലെ വെള്ളമാണ് കുടിക്കുന്നത്. എല്ലാ ഹോസ്പിറ്റൽ വേസ്റ്റും ഇൻഡസ്ട്രിയൽ വേസ്റ്റും സകല മാലിന്യങ്ങളും അങ്ങോട്ട് കലർത്തിയിട്ട് മത്സ്യങ്ങൾ പോലും ചത്തു പൊങ്ങുന്ന വെള്ളം ഞങ്ങൾ കുടിക്കണം, അശുദ്ധ ജലം. 30 വയസ്സാവുമ്പോൾ പ്രമേഹം, സകല രോഗങ്ങളും പേരറിയാവുന്നതും പേരറിയാത്തതുമായ സകല രോഗങ്ങളും വന്ന് ഞങ്ങളുടെ സമ്പാദ്യം മുഴുവനും ആശുപത്രി കൊടുത്താലും ഞങ്ങളുടെ രോഗം മാറാണ്ട് നരകിച്ച് വേദന എടുത്ത് കഷ്ടപ്പെട്ട് മരിക്കാണ് ജനങ്ങൾ കേരളത്തിൽ. നമസ്തേ.
അയ്യോ അയ്യോ നിക്ക് നിക്ക്, ഞാൻ നല്ല രീതിയിൽ തന്നെ വരിക, അയ്യോ അല്ലെങ്കിൽ പിന്നെ ഓർക്കും വേറെ എന്തെങ്കിലും വന്ന്. അപ്പൊ സാറ്, ഇപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുറെ കൂടെ വേറെ തലത്തിലേക്ക് പോയി. ഇപ്പൊ നമ്മൾ മുല്ലപ്പെരിയാറിന്റെ വിഷയം സംസാരിക്കാനാണ് വന്നത്. ഏതായാലും സാർ പറഞ്ഞതുപോലെ സാറിന്റെ വിജയമായിരിക്കാം അല്ല ഈ പറയുന്ന ആളുകൾ പരിഭ്രാന്തിയിലായത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഉടനെ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നല്ല, ഡാം ഡീകമ്മീഷൻ ചെയ്യണം, ജനങ്ങൾ സേരക്കണം.
സമയമില്ല, സമയമില്ല. കാരണം നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം പോലും ഇത് സംഭവിക്കാം. 36 സ്ഥലത്ത് ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ചൈനയിൽ ചെൻസിങ് എന്നെ പോലെ പറഞ്ഞു നടന്നു, അവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ സംഭവിക്കില്ല എന്ന് വിചാരിക്കാൻ എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് പറ്റുന്നില്ല.
ഓക്കെ, നമ്മളെപ്പോഴും പറയും നാക്ക് പൊന്നാവട്ടെ, അല്ലെങ്കിൽ പറയുന്ന പോലെ സംഭവിക്കട്ടെ എന്ന്. സാറ് പറയുന്ന പോലെ സംഭവിക്കാതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ നടത്തട്ടെ, എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ. Thank you, thank you.
അതെ, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ചാനലിന് നന്ദി, ശരണ്യക്ക് പ്രത്യേകം നന്ദി.